പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് അതാ കണ്ടില്ലേ, കുറച്ച് പനിക്കൂർക്കയുടെ ഇല ഞാനിങ്ങനെ പറിക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബജി ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ പനിക്കൂർക്കയുടെ ബജി? അപ്പോൾ ദാ നമുക്കിന്ന് പനിക്കൂർക്കയുടെ ബജി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഈ നോർത്ത് ഇന്ത്യയിലും ഒക്കെ കൂടുതൽ ആൾക്കാർ ഈ പനിക്കൂർക്ക കൊണ്ട് ഇങ്ങനെ ബജി ആയിരിക്കും കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് നമ്മളിവിടെ താമസിക്കുന്ന ഒരു ചേച്ചി എനിക്കിതുപോലെ ഉണ്ടാക്കി തന്നു കേട്ടോ. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ എന്നാ വിചാരിച്ച് എന്നാൽ പിന്നെ എന്നാ ഒന്ന് ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഇതിന് മുൻപ് ഉണ്ടാക്കി കഴിച്ചിട്ടൊക്കെയുണ്ട്. അപ്പം നമുക്ക് ദാ ഞാൻ സ്വന്തമായി നട്ടുവെച്ച എൻ്റെ പനിക്കൂർക്ക കേട്ടോ. അപ്പം അതിൽ നിറയെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിൽ നിന്ന് ദാ ഒരു 8-9 എണ്ണം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറിച്ചെടുത്ത് ദാ അടുക്കളയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചേ. ഇനി നമുക്കതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് നമ്മുടെ പനിക്കൂർക്ക ബജി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ദാ പനിക്കൂർക്കയുടെ ഇല ദാ കഴുകി പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് കടലമാവ് എടുക്കണം കേട്ടോ. അപ്പം ഇതിൻ്റെ അളവ് കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ലേ, അതൊക്കെ നമുക്ക് എന്താണ് നമ്മൾ ഉണ്ടാക്കുന്ന എന്തേരെയാണോ ആ ഒരു അളവിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദാ കുറച്ച് കടലമാവ് ഒരു 3-4 സ്പൂണ് കടലമാവ് ഞാൻ ദാ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. അപ്പം ഒരു തവണയെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു 2 സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അരിപ്പൊടിയും കൂടെ ചേർത്ത് പിന്നെ ഒരു ലേശം മുളക് പൊടിയും കൂടെ ചേർക്കുവാണേ. അപ്പം ഞാൻ മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. എരിവ് അധികം വേണം എന്നുള്ളവർക്ക് കുറച്ച് മുളക് പൊടി കൂട്ടി ഇടാം കേട്ടോ. അപ്പം പിന്നെ ദാ മുളക് പൊടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. പിന്നെ ഞാൻ ദാ കായമാണ് എടുത്തിരിക്കുന്നത്. കായത്തിൻ്റെ പൊടി എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ദാ ഇതുപോലെ ഒരു കായമായിരുന്നേ, അത് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് അലുത്ത് പോയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ദാ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുവാണേ. എന്നാലും കുഴപ്പമില്ല, ഞാൻ ആ കായം അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ തന്നെ അതിങ്ങനെ അലുത്തിരിക്കുന്ന കായമായിരുന്നേ വാങ്ങിയത്. അപ്പോൾ ദാ കായം ഇട്ട് കൊടുത്ത് പിന്നെ ദാ ഒരു ചെറിയ സ്പൂണിന് നമ്മുടെ അയമോദകം കൂടി ചേർത്ത് കൊടുക്കുവാണേ. അപ്പം അയമോദകം കയ്യിലിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മിയതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഞാനത് സ്പൂണിലാക്കിയതാ കേട്ടോ. അപ്പോൾ ദാ അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമ്മുടെ മാവൊന്ന് കലക്കിയെടുക്കാവേ. അപ്പം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം കേട്ടോ കലക്കിയെടുക്കാൻ. അധികം ലൂസായി പോകരുത്. അധികം ലൂസാകാതെ നമ്മൾ എന്നാൽ ലൂസുമല്ല, ആ ഒരു പരുവത്തിന് വേണം കേട്ടോ നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ. നമ്മൾ സാധാരണ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ഇതിൽ തന്നെ വേണം കേട്ടോ മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ എന്താണ് പനിക്കൂർക്ക ബജി നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ പനിക്കൂർക്ക ബജിയൊക്കെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ കേട്ടോ. അപ്പോൾ ഞാൻ ദാ മാവെല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ ഉണ്ടാക്കുന്ന പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ പനിക്കൂർക്കയുടെ ഇല ഞാൻ മൊത്തം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം മൊത്തം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ അതൊന്ന് പൊട്ടിപ്പോവേ, ഇലയാകുമ്പം കീറിപ്പോകത്തില്ലേ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. ഞാൻ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് മൊത്തം അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം പിന്നെയാണ് ഞാൻ വിചാരിച്ചത് അയ്യോ മൊത്തം ഇടണ്ടായിരുന്നു, ഓരോന്നോരോന്നിട്ട് എടുത്താൽ മതിയായിരുന്നെന്നും. എന്നാലും കുഴപ്പമില്ല, ഞാൻ ദാ ഓരോ ഇല ഇങ്ങനെ മുക്കി മുക്കി അങ്ങ് എണ്ണയിലിട്ട് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുവാണേ. പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ കടലമാവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അതങ്ങനെ മൊരിഞ്ഞ് നന്നായിട്ട് വെന്ത് വരും. തീ കുറച്ചിട്ട് വേണം കേട്ടോ നമ്മൾ ചെയ്യാൻ. അപ്പം ഞാൻ ദാ ഇല എല്ലാം ഇങ്ങനെ മാവിനകത്ത് മുക്കി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഈ ബജ്ജി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ബജ്ജികളൊക്കെ ഇല്ലേ, മുളക് ബജ്ജി ആണേലും വാഴയ്ക്ക ബജ്ജി ആണേലും എല്ലാം ഉണ്ടാക്കുന്ന സെയിം ആ ഒരു ഇൻഗ്രീഡിയൻസ് തന്നെയാണ് നമുക്ക് ഇതിനും വേണ്ടി വരുന്നത്. പിന്നെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ അതിലൊക്കെ അയമോദകം ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ നമ്മൾ ഇതിൽ അയമോദകം ചേർക്കുന്നുണ്ട്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് കോരി പാത്രത്തിലേക്ക് ഇടാം കേട്ടോ. ഞാൻ കുറച്ച് എണ്ണയിലാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം നമുക്ക് ഒരു തവണ എണ്ണ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ വേറെ ആവശ്യത്തിനൊന്നും നമ്മൾ എണ്ണ എടുക്കാറില്ല. ഞാൻ അങ്ങനെ പൊതുവെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണയിൽ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് ദാ നമ്മുടെ പനിക്കൂർക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഇതും കൂടെ നമുക്ക് ഉണ്ടാക്കി വേഗം എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ പനിക്കൂർക്ക ബജി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വളരെ സിമ്പിളല്ലേ നമ്മുടെ പനിക്കൂർക്ക ബജി ഉണ്ടാക്കാൻ. അപ്പോൾ ദാ അങ്ങനെ നമ്മുടെ ബജി എല്ലാം റെഡിയായി. ഇനി ഞാൻ ദാ കുറച്ച് ചായയും കൂടി ഇടാൻ പോവാ കേട്ടോ. അപ്പം വൈകുന്നേരം നമുക്കിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് അല്ലേ ഇത്. അപ്പം ദാ ചായയും റെഡിയാക്കി നമ്മുടെ ബജ്ജിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ വിരുന്നുകാരൊക്കെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇതുപോലെ ഉള്ള സ്നാക്സൊക്കെ നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് അല്ലേ നമ്മുടെ ഈ പനിക്കൂർക്ക ബജി എന്ന് പറയുന്നത്. ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല, വളരെ എളുപ്പമല്ലേ. അപ്പോൾ ദാ നമ്മുടെ ബജിയും റെഡിയായി, ചായയും റെഡിയായി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇനി നല്ല പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.